പരുമല ആശുപത്രി എന്ന് വളരെ ലഘുവായി വിളിക്കപ്പെടുന്ന സെൻറ്റ് ഗ്രിഗോറിയോസ് മിഷൻ ഹോസ്പിറ്റൽ ആതുര ശുശ്രൂഷ രംഗത്ത് അരനൂറ്റാണ്ട് 50 വർഷം പൂർത്തിയാക്കുകയാണ്. വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ച ആ സ്ഥാപനം ദൈവത്തിൻ്റെ വലിയ കൃപയും ആ സ്ഥാപനം ഏത് പുണ്യവാന്റെ നാമത്തിൽ ആരംഭിച്ചിരിക്കുന്നുവോ ആ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ അനർഗളമായ മധ്യസ്ഥതയും അതിൻ്റെ അനുദിന വളർച്ചയ്ക്ക് വളരെ അനുഗ്രഹകരമായി തീരുന്നു. രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉൾക്കൊള്ളുന്ന അത്യന്താധുനിക ചികിത്സാ സൗകര്യങ്ങളോടുകൂടി ആശുപത്രി അതിൻ്റെ വികസനത്തിലേക്ക് കടന്നത്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആശുപത്രിക്ക് ജനഹൃദയങ്ങളിൽ ഉണ്ടായ ഒരിടം അനേക ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനായി ഞങ്ങളുടെ മേൽ നിർബന്ധം ഏറുന്നു. ആശുപത്രിയുടെ വിശ്വാസ്യതയും സ്വീകാര്യതയും ബ്രാഞ്ചുകൾ നാനാഭാഗത്ത് തുടങ്ങുവാനുള്ള പ്രേരണ ഉണ്ടാകുന്നു. ചാരുമൂട്ടിൽ നിന്ന് മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അതിനുള്ള ക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുക. ഏതാനും നാളുകൾക്ക് മുമ്പ് പന്തളത്ത് വളരെ പുരാതനമായി പ്രവർത്തിച്ചു വരുന്ന CM ആശുപത്രിയുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പൂർണ്ണമായി പരുമല ആശുപത്രി ഏറ്റെടുത്ത് പരുമല ആശുപത്രിയുടെ ഉത്തരവാദിത്വത്തിൽ നടന്നു വരുന്നു. കഴിയുമെങ്കിൽ ആ ആശുപത്രി തന്നെ ഏറ്റെടുക്കണം എന്നുള്ള നിർബന്ധവും നമ്മുടെ മേൽ ഏറിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് പരുമല ആശുപത്രി അതിൻ്റെ ശാഖകൾ നാനാഭാഗത്തേക്ക് വികസിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, പരമാവധി ആളുകളിലേക്ക് ആശുപത്രിയുടെ ലഭ്യമായ ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്.